Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ജുജുമ വന്നിട്ടുള്ളത് ഒരു കോംബോ ആയിട്ടാണ്. അതും വൈറ്റ് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള രണ്ട് റെസിപ്പീസുമായിട്ട്. വൈറ്റ് കളറിലുള്ള ഒരു അപ്പവും അതേപോലെ തന്നെ നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു വൈറ്റ് എഗ് കറിയുമായിട്ടാണ്. അപ്പോൾ ഈ അപ്പം എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ്. ഇത് മലബാറുകാരുടെ ഒരു വെറൈറ്റി ഡിഷും കൂടെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വൈറ്റ് എഗ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ബദാം അല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, പിന്നെ കറിവേപ്പില. നമുക്കൊരു പാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആദ്യം അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. പെരിഞ്ജീരകം ഒന്ന് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഈ കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും ഈ കറിക്ക് കാഷ്യൂ നട്ട്സ് ആണ് ബെറ്റർ. നമ്മുടെ കയ്യിലിപ്പോൾ കാഷ്യൂ നട്ട്സ് ഇല്ലാത്തതുകൊണ്ടാണ് ബദാം എടുത്തിട്ടുള്ളത്. കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നാൽ മതി. അതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളക് മുഴുവനോടെ ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മാത്രം നമുക്ക് ഓരോന്നോരോന്നിട്ട് അത് നന്നായി മൂത്ത് അങ്ങനെ ആവശ്യമില്ല. നമുക്കെല്ലാം കൂടെ ചേർത്തിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മതി. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇതാണെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ച അരിയാണ്. ഇത് പൊന്നി അരി, അതല്ലെങ്കിൽ ബസ്മതി അരി, ഈ രണ്ട് അരികളായിരിക്കും ബെറ്റർ. നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് രണ്ട് കപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയിട്ടാണ് നമ്മൾ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സെയിം വെള്ളത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ രണ്ട് കപ്പ് പൊന്നിയരി അല്ലെങ്കിൽ ബസ്മതി അരി.
പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു മുക്കാൽ കപ്പ് ചോറ്. എന്താ ഒരു അബദ്ധം പറ്റി വെച്ചാലേ, ചോറ് ശരിക്കും നമ്മൾ വൈറ്റ് റൈസ് എടുക്കണമായിരുന്നു. സാധാരണ ജുജുമ അതാ എടുക്കാറുള്ളത്. ഇത്തവണ നമ്മുടെ കയ്യിൽ മട്ട അരിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറ്റിയെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് തേങ്ങ ചിരുവിയത് ഒരു കപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളം, അത് ഏകദേശം ഒരു കണക്ക് വെച്ച് പറയുവാണെങ്കിൽ ഒരു കപ്പ് വെള്ളം. അത് നിങ്ങൾ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇതിനി എടുത്തു വെക്കേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ആ ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മസാല നല്ല ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബട്ടർ ഒന്ന് നല്ലപോലെ മെൽട്ടായി വരട്ടെ. മെൽട്ടാവാനേ പാടുള്ളൂ, ബട്ടർ കളറ് മാറാൻ പാടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം ഇത്. എന്നിട്ട് അതിലേക്ക് രണ്ട് ഏലക്കായ, നാല് ഗ്രാമ്പു, ഒരു കുഞ്ഞു കഷ്ണം ബേ ലീഫ് ഇത്രയും ഇട്ട് കൊടുക്കുക. പട്ടയും കൂടെ ചേർക്കണം കേട്ടോ, പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഈ ഹോൾ സ്പൈസസ് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയുടെ ആ മിക്സ് അതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. കുറച്ച് സമയം ഇതൊന്ന് നല്ലപോലെ വേവണം. ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതൊന്ന് വെന്ത് വെന്ത് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് കുറുകി ആ വെള്ളമൊക്കെ വറ്റി ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു വരും. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഫുള്ള് മല്ലിപ്പൊടി. ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്കായി നല്ല കുറുകി വന്നു അത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ ഒട്ടും പുളിയില്ലാത്ത നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആവശ്യമായിട്ടുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏകദേശം ഗ്രേവി സെറ്റായിട്ടുണ്ട്. ഇനി ഒരു നാല് മുട്ട പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം ആ ഗ്രേവിയിലൊന്ന് പൊതിഞ്ഞ് കൊടുക്കാം. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ നമ്മുടെ കയ്യിൽ വളരെ കുറവായിരുന്നു ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നത്. കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഉണ്ടാവുക. ഇത് നമ്മുടെ കയ്യിൽ കസൂരി മേത്തി ഇല്ല, പക്ഷെ നമുക്കൊരു ഡെക്കറേഷൻ ആവശ്യമായതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ മല്ലിയില ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറ്റ് എഗ് കറി. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. നമ്മുടെ ബാറ്റർ നല്ല സെറ്റായിട്ട് നല്ല കട്ടിയായിട്ട് ഇരിപ്പുണ്ട്. ഇത് നമ്മൾ എണ്ണയിലാണ്, പൂരിയൊക്കെ പോലെ എണ്ണയിലാണ് നമ്മളത് റെഡിയാക്കി എടുക്കുന്നത്. നല്ല തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഇതുപോലെ കോരി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കോരി ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നല്ല പൂരി പോലെ ഇങ്ങനെ വീർത്ത് വരും. എന്നിട്ട് അപ്പം തന്നെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് എടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത് വൈറ്റ് റൈസ് അല്ലാതെ മട്ട അരി ചേർത്തുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഒരു ബ്രൗൺ ഷെയ്ഡ് അപ്പത്തിന് വന്നു. അതല്ല, സാധാരണ ജുജുമ ഉണ്ടാക്കുന്ന സമയത്ത് വൈറ്റ് റൈസ് ആഡ് ചെയ്യുമ്പോൾ നല്ല വെള്ളപ്പമായിട്ടാണ് ഇത് കിട്ടാറുള്ളത്. പക്ഷേ ഇത്തവണ ഈ മട്ട റൈസ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ചില അപ്പങ്ങളുടെ ഒരു ഭാഗം ഇതുപോലെ ചില ഇങ്ങനെ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് അപ്പത്തിന് വന്നു.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എന്തായാലും ഇത് ഉണ്ടാക്കുന്ന സമയത്ത് വൈറ്റ് റൈസ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. എങ്കിലാണ് ശരിക്കും മലപ്പുറംകാരുടെ ഓത്തൻറ്റിക് ആയിട്ടുള്ള അപ്പം ആവുള്ളൂ. ഇനി ഇതിൻ്റെ പേരെന്താണെന്ന് അറിയണ്ടേ? മുട്ടയില്ലാത്ത മുട്ടയപ്പം എന്നാണ് ഇതിനെ മലബാറുകാർ പറയുന്നത്. മലബാറുകാരുടെ ഈ പുതിയാപ്പിള സൽക്കാരങ്ങളുണ്ടല്ലോ, അവർക്ക് ഈ പുതിയാപ്പിള സൽക്കാരങ്ങൾ ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതല്ലേ. വരുന്ന പുതിയാപ്പിളയ്ക്ക് എന്തൊക്കെ പുതിയ പുതിയ പലഹാരങ്ങൾ ഉണ്ടാക്കാം എന്നല്ലേ. അതിൽ പെട്ട ഒരു പലഹാരമാണ് ഈ മുട്ടയില്ലാത്ത മുട്ടയപ്പം. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നല്ല വെള്ള കളറിൽ ശരിക്കും ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് നല്ല എരിവുള്ള ബീഫ് കറിയും മട്ടൻ കറിയും ചിക്കൻ കറിയും ഒക്കെ തന്നെയാണ്. പക്ഷേ ഇത് നമ്മളിതൊരു വൈറ്റ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എന്നുള്ള രീതിയിലാണ് ഈ വൈറ്റ് എഗ് കറിയുടെ കൂടെ കഴിച്ചത്. അതും നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ് കേട്ടോ. ഈ വൈറ്റ് അപ്പവും ഒരു അരി ടേസ്റ്റാണല്ലോ അതിന്. വൈറ്റ് ആ അപ്പവും എഗ് കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ എഗ് കറിയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സെറ്റായിട്ടുള്ള എഗ് കറിയാണ്. നല്ല കു നല്ല കുറുമ ഒരു ഒരു കൺസിസ്റ്റൻസിയാണ് വരിക. നല്ല കുറുകിയിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള എഗ് കറി. എഗ് കറി എന്നാണോ ഇതിനെ പറയേണ്ടത്, എഗ് മസാല എന്നാണോ അറിയില്ല. എന്തായാലും എന്തോ ഒരു വൈറ്റ് കറി. പക്ഷേ ടേസ്റ്റ് വൈസ് യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല ടേസ്റ്റാണതിന്. എന്നാൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ആ ലെയർ വരുന്ന അപ്പത്തിൻ്റെ ഉള്ളിലെന്നുള്ളത് നമുക്കൊന്ന് കാണാം കേട്ടോ. കണ്ടോ, ഒരു ഹോള് പോലെ. ഞാൻ പറഞ്ഞില്ലേ പൂരിയൊക്കെ നമ്മൾ കീറുന്ന സമയത്തുണ്ടാവില്ലേ ഉള്ളിൽ ഇതുപോലെ ഇങ്ങനെ ഹോളോ ആയിട്ട്, അതേപോലെയാണ് ഇതിൻ്റെ അകം വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.